കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് ഫെഡറേഷൻ ആലപ്പുഴ ജില്ലാ സമ്മേളനം ബ്രദേഴ്സ് ഹാളിൽ നടന്നു. സി പി ഐ ജില്ലാ സെക്രട്ടറി ടി ജെ ആഞ്ചലോസ് സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. K G O F Alappuzha ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ എം രതീഷ് ബാബു സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് ഫെഡറേഷൻ ഇരുപത്തിയൊമ്പതാമത് ജില്ലാ സമ്മേളനം ആലപ്പുഴയിൽ നടന്നു. ജില്ലാ ആശുപത്രി ജംഗ്ഷന് സമീപം ബ്രദേഴ്സ് ഹാളിൽ സംഘടിപ്പിച്ച സമ്മേളനം സി പി ഐ ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ടി ജെ ആഞ്ചലോസ് ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലെ ഏറ്റവും ശക്തമായ വിമർശനം സാമൂഹ്യക്ഷേമ പെൻഷനുകളെ സംബന്ധിച്ച. ആ സാമൂഹ്യക്ഷേമ പെൻഷനുകൾ പിന്നീട് കൃത്യമായും കൊടുക്കുന്ന ഒരു സംവിധാനം ഉണ്ടായി. വളരെ താമസിയാതെ നിലനിൽക്കുന്ന അതിന്റെ ചെറിയ കുടിശ്ശികകളും പരിഹാരം ഉണ്ടാകും. അങ്ങനെ വരുമ്പോൾ പ്ലാൻ ഫണ്ടിനെ ബാധിക്കുന്നു എന്നുള്ളതാണ്. പ്ലാൻ ഫണ്ടിനെ ബാധിച്ചാൽ കൃത്യമായി നമ്മുടെ നാട്ടിലെ വികസന പ്രവർത്തനങ്ങളെ അത് ബാധിക്കും. അവിടെയാണ് ഒരു സംസ്ഥാനത്തിനോട് കേന്ദ്ര ഗവൺമെൻറ് കാണിക്കുന്ന രാഷ്ട്രീയമായ വിവേചനം. അതിന്മേലാണ് സുപ്രീം കോടതിയുടെ മുമ്പിൽ നിയമയുദ്ധത്തിന് പോയത്. കേരളത്തിലെ ഗവൺമെൻറ്റാണ് സുപ്രീം കോടതിയുടെ മുമ്പിൽ നിയമയുദ്ധത്തിന് പോയത്. അമ്പത്തേഴായിരം കോടി വിവിധ ഇനങ്ങളിൽ കിട്ടുവാനുണ്ട് എന്ന പരാതി പറയുമ്പോൾ അതിനടിസ്ഥാനമുണ്ടോ ഇല്ലയോ? അടിസ്ഥാനമില്ലെങ്കിൽ സുപ്രീം കോടതി അപ്പോൾ തന്നെ തള്ളിക്കളയണമായിരുന്നു. എന്നാൽ
കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് ഫെഡറേഷൻ ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ എം രതീഷ് ബാബു സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് ഫെഡറേഷൻ സംസ്ഥാന ട്രഷറർ വിമൽ കുമാർ സംഘടനാ റിപ്പോർട്ടും ഫെഡറേഷൻ ജില്ലാ joint secretary doctor S Sreejith പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. Doctor K G Pradeep, doctor P D Koshy, D P Madhu, V S Sooraj, V R Beena, A Shiraz, Sanoop Kunjumon, doctor S Biju, doctor R Krishnaraj എന്നിവർ സംസാരിച്ചു. ഡോക്ടർ അശ്വിനി ശിവൻ രക്തസാക്ഷി പ്രമേയവും ഡോക്ടർ സുചിത്ര ബി ഷേണായി അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് ഫെഡറേഷൻ ജില്ലാ secretary doctor A R Abdul Jaleel ചടങ്ങിന് സ്വാഗതവും ഫെഡറേഷൻ വനിതാ കമ്മിറ്റി സെക്രട്ടറി ഡോക്ടർ സ്വാതി സോമൻ നന്ദിയും പറഞ്ഞു. ഉദ്ഘാടന യോഗത്തെ തുടർന്ന് മാലിന്യമുക്ത നവകേരളം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന വിഷയത്തിൽ ഹരിത കേരളം മിഷൻ ജില്ലാ coordinator K S Rajesh class നയിച്ചു. ഫെഡറേഷൻ വനിതാ കമ്മിറ്റി പ്രസിഡന്റ് ഡോക്ടർ ആർ രചന കോർഡിനേറ്ററായി. സെമിനാറിനെ തുടർന്ന് ജില്ലയിലെ മികച്ച മൃഗക്ഷേമ പ്രവർത്തകയ്ക്കും ഫെഡറേഷൻ സംസ്ഥാന കായികമേളയിലെ പ്രതിഭകളെ ആദരിക്കൽ ചടങ്ങും C P I assistant secretary P V Sathyaneshan നിർവഹിച്ചു. ഫെഡറേഷൻ ജില്ലാ ട്രഷറർ അഖിൽ രാജ് വരവ് ചെലവ് കണക്കും ജില്ലാ ജോയിന്റ് സെക്രട്ടറി ലതീഷ് കുമാർ പ്രമേയവും അവതരിപ്പിച്ചു.